അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാനാക്രമണം. രണ്ടുപേർക്ക് ജീവൻ നഷ്ടമായി. അതിരപ്പിള്ളി വഞ്ചിക്കടവിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ കുടിൽ കെട്ടി പാർക്കുകയായിരുന്ന കുടുംബത്തിന് നേരെയാണ് കാട്ടാനാക്രമണം ഉണ്ടായത്. വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീശൻ, അംബിക എന്നിവരാണ് ഏറ്റവും ഒടുവിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് മരിച്ച രണ്ടുപേരും. അതിരപ്പിള്ളി പിക്നിക് സ്പോട്ടിന് സമീപത്ത് വച്ചാണ് ആക്രമണമുണ്ടായതെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ഇന്നലെയാണ് ഇവർക്ക് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടാകുന്നത്. മൂന്ന് കുടുംബങ്ങൾ മാത്രമാണ് ആക്രമണ സമയം അവിടെ ഉണ്ടായിരുന്നത്. കാട്ടാനക്കൂട്ടം പാഞ്ഞടുത്തപ്പോൾ ഇവർ ചിതറിയോടി. എന്നാൽ അംബികയ്ക്കും സതീഷിനും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അപ്രതീക്ഷിതമായി മുന്നിലകപ്പെട്ട സതീഷിനെയും അംബികയെയും കാട്ടാന ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരം. ഇവർക്ക് ഓടി രക്ഷപ്പെടാനുള്ള സാഹചര്യം ഇല്ലാതെ വരികയായിരുന്നു. പുഴയിൽ നിന്നാണ് അംബികയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇവിടെയുള്ള മറ്റു പ്രദേശവാസികളെ വനംവകുപ്പ് അധികൃതർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. സതീശനെയാണ് ആദ്യം ആന ആക്രമിച്ചത്. ഇതോടെ ശേഷിക്കുന്നവർ വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. അതിരപ്പള്ളി കാട്ടാനാക്രമണത്തിൽ വനം വകുപ്പ് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ ആശ്വാസ സഹായം നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടെ പ്രദേശത്ത് മൂന്ന് ജീവനുകളാണ് കാട്ടാന ആക്രമണത്തിൽ മാത്രമായി പൊലിഞ്ഞത്. ഞായറാഴ്ച രാത്രി ആനയുടെ ആക്രമണത്തിൽ അതിരപ്പള്ളിയിൽ ഒരു ആദിവാസി യുവാവും കൊല്ലപ്പെട്ടിരുന്നു. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപം വഞ്ചിക്കടവിലായിരുന്നു സംഭവം നടന്നത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും രണ്ടുപേരുടെ ജീവനെടുത്ത ആക്രമണം ഉണ്ടാവുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നാണ് ഇവിടം. ഈ പ്രദേശത്താണ് തുടർച്ചയായി കാട്ടാന ആക്രമണങ്ങൾ ഉണ്ടാവുന്നതും ജനങ്ങൾക്ക് ജീവൻ നഷ്ടമാകുന്നതും. മേഖലയിൽ നാളുകളായി കാട്ടാനക്കൂട്ടങ്ങൾ തമ്പടിച്ചിരിക്കുകയാണ്. അവയാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. അടിക്കടി ഉണ്ടാവുന്ന ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ സഞ്ചാരികളും ഇവിടേക്ക് വരാൻ മടിച്ചു നിൽക്കുകയാണ്.